ഷാപ്പിയുടെ ഏതോ ഒരു പാലം തകരൽ കഥ അതേപടി തൊണ്ട തൊടാതെ വിഴുങ്ങി നടക്കുന്ന മാപ്പറങ്ങളോട് ഇന്നിപ്പോ എൽ ഡി എഫ് കൺവീനർ ആയിട്ടുള്ള ടി പി രാമകൃഷ്ണൻ മാഷ് ഒറ്റ ചോദ്യത്തിൽ സകലത്തെ റദ്ദാക്കി പരിക്കുപറ്റി എന്ന് പറഞ്ഞാൽ അയാൾക്ക് എങ്ങനെയാ സംസാരിക്കാൻ പറ്റിയ മനസ്സിലാവുന്നില്ല എങ്ങനെ സംസാരിക്കാൻ പറ്റൂ എല്ലുപൊട്ടിയാൽ എങ്ങനെ ആലോചിച്ച ഒരു നല്ല ജലദോഷം ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാൻ പറ്റുമോ ഞാൻ പോട്ടെ ഞാൻ അതിനെ കുറിച്ചൊന്നും പറയാൻ നിൽക്കുന്നില്ല അതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണത്തിന് ഞാൻ തയ്യാറാകുന്നില്ല അതൊക്കെയാണ് നാട്ടിൽ നടക്കുന്ന നാടകങ്ങൾ അത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് ഷാപ്പിയുടെ ആ പി ആർ പാലം പൊട്ടലിനെ ലൈവ് ആക്കി നിർത്തുക എന്നുള്ളത് വയനാട് ഫണ്ടിന്റെ ഒരു വിഹിതം കിട്ടിയിരിക്കുന്ന മാത്രകളുടെ കൂടി ഉത്തരവാദിത്തമാണല്ലോ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും ഷാപ്പിയുടെ പാലമേ ഷാപ്പിയുടെ പാലമേ എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ എൽ ഡി എഫ് കൺവീനറടുത്തൊക്കെ ഉന്നയിച്ചത് ആ ഉന്നയിച്ച സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞ സ്വാഭാവികമായിട്ടുള്ള മറുപടി ഉണ്ട് മൂക്കിന്റെ പാലം തകർന്നാൽ ഒരു മനുഷ്യന് സംസാരിക്കാൻ പറ്റുമോ നിങ്ങൾ മൂക്കിലൊന്ന് ജസ്റ്റ് പിടിച്ചു കഴിഞ്ഞാൽ പോലും നിങ്ങളുടെ സൗണ്ട് കൃത്യമായിട്ട് പുറത്തു വരത്തില്ല കൺവീനർ പറഞ്ഞതുപോലെ ഒരു ജലദോഷം വന്നു കഴിഞ്ഞാൽ പോലും നമുക്ക് പ്രോപ്പർലി സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥ പക്ഷേ മണിക്കൂറുകൾ നീണ്ട സർജറി നടത്തി കോൺക്രീറ്റ് ചെയ്ത ആ പാലം ആ പാലത്തിൽ മാത്രം സർജറിക്ക് ശേഷമോ ഒരു നീർവീക്കമോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഒരു മുറിവിന്റെ പാടുപോലും ഇല്ലാതായി പോയി എന്ന് പറയുന്നത് മെഡിക്കൽ സയൻസിലെ തന്നെ ലോകാത്ഭുതമാണ്